വിശുദ്ധമായ റമദാനിലെ 17-ാം രാവ്, ബദറിൻ്റെ രാവ്. എത്ര മനോഹരമാണ് ഈ രാത്രി. ഈ രാത്രിയിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ മുൻനിർത്തി മുത്തുനബി തങ്ങൾ ചോദിച്ചതിന് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അള്ളാൻ്റെ ഹബീബിന് പടച്ചറബ് ഉത്തരം കൊടുത്തിട്ടുണ്ട്. നമുക്കും ഇൻഷാ അല്ലാ ആ നാമങ്ങൾ മുൻനിർത്തി അള്ളാനോട് ഈ രാത്രിയിൽ ചോദിക്കണം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇൻഷാ അള്ളാ പടച്ചറബ് സാധിച്ചു തരും, ഉറപ്പല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ നാമം ഏതാണെന്ന് പഠിക്കണം, എത്ര തവണ എങ്ങനെയെല്ലാം ചൊല്ലണമെന്ന് പഠിക്കണം. അതോടൊപ്പം ഈ രാവിൻ്റെ വൈശിഷ്ട്യങ്ങൾ എന്തൊക്കെയാണെന്നറിയണം. എന്താണ് ബദർ എന്ന് പഠിക്കണം. ബദർ അനുസ്മരിക്കുന്നതിലൂടെ നമുക്കെന്താണ് നേടാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം ഈ റമദാൻ 17-ൻ്റെ രാവ് ലൈലത്തുൽ ഖദറിൻ്റെ രാവാണോ? ലൈലത്തുൽ ഖദറിൻ്റെ രാവാണെങ്കിൽ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? പടച്ച റബ്ബ് ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ റമദാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാഷാ അല്ലാഹ്. എത്ര ദിവസമായി നമ്മളിങ്ങനെ ഹംദ് പറയാൻ തുടങ്ങിയിട്ട്. ഹംദിൻ്റെ സുന്ദരമായ അനുഭൂതികൾ ഓരോ ദിവസവും വ്യത്യസ്തരായ ആളുകളിങ്ങനെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഹംദിൻ്റെ പ്രതിഫലനം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന് വിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്തിലെ മനോഹരമായൊരു ദിവസമാണ് റമദാൻ 16. ഇന്നത്തെ മഗ്‌രിബോടുകൂടെ കടന്നു വരുന്നത് റമദാൻ 17-ൻ്റെ രാവാണ്, അതായത് ബദറിൻ്റെ രാവ്. ചെറുപ്പം മുതലേ ബദർ രാവ്, 17-ാം രാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആവേശമാണ് അല്ലേ? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസവും ആവേശവും എല്ലാം എല്ലാമാണ് ബദർ എന്ന് പറയുന്നത്. അത് കേവലം ഒരു യുദ്ധമൊന്നുമല്ല, കേവലം ഒരു യുദ്ധം മാത്രമല്ല. ഇന്ന് അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമൊക്കെ നടത്തുന്നത് പോലൊരു യുദ്ധമല്ല, റഷ്യയും യുക്രൈനും തമ്മിൽ നടത്തുന്നത് പോലൊരു യുദ്ധമല്ല. അങ്ങനെ ഒരു യുദ്ധമായിരുന്നില്ല ബദർ. അത് ആത്മവീര്യത്തിൻ്റെ ഈമാനികമായ ഉന്നതിയുടെ പോരാട്ടത്തിൻ്റെ വിജയങ്ങൾ രചിച്ച മനോഹരമായൊരവസ്ഥയാണ് ബദർ എന്ന് പറയുന്നത്. അതൊരു യുദ്ധവുമാണ്, എന്നാൽ കേവല യുദ്ധമല്ല, സമരമായി തീർന്ന മനോഹരമായ യുദ്ധമാണത്. ഈമാനിനു വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ബദർ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമുക്കെന്നെന്നും നേർവഴി കാണിച്ചു നൽകുമാറാകട്ടെ. ഒരുപാട് വേദനകളുണ്ടായിരുന്നു ആദ്യകാലത്ത്, നമുക്കറിയാമല്ലോ. ഞാൻ ഒരുപാട് ചരിത്രങ്ങളിലേക്ക് കടക്കണില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് മുതൽ ഒരുപാട് ഒരുപാട് പീഡനങ്ങളാണ് ഓരോരുത്തരും അനുഭവിക്കാൻ തുടങ്ങിയത്. ഒരുപാട് പീഡനങ്ങൾ. എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ താലിബിൻ്റെ മലഞ്ചെരിവിൽ അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബത്തും നാട്ടിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിരോധനാജ്ഞ, നാട്ടിലേക്ക് വരാൻ പാടില്ല, ഒരു സാധനം മേടിക്കാൻ പാടില്ല. തഫ്സീറുകളിൽ കാണാം, അന്ന് സ്വഹാബത്തിൻ്റെ വയറ്റിൽ നിന്ന് പോയിരുന്നത് ആട് കാഷ്ടിക്കുന്നത് പോലെയായിരുന്നു. കാരണം അരുവിയിലെ വെള്ളവും പച്ചിലയും കഴിച്ചിട്ടാണ് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളും സ്വഹാബത്തും കഴിഞ്ഞിരുന്നത്. ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ആരംഭപ്പൂവായ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴൊന്നും മുത്തുനബി വാ നമുക്ക് യുദ്ധത്തിന് പോകാമെന്ന് പറഞ്ഞിട്ടില്ല, അല്ലേ? പിന്നെ ഹിജറകൾ കഴിഞ്ഞു. ഹിജറകൾക്കെല്ലാം അപ്പുറം എല്ലാത്തിനും ഒടുവിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഇല്ലാതെയായി പോകുമെന്നൊരു ഘട്ടത്തിലാണ് പടച്ച റബ്ബ് ബദറിന് അനുവാദം കൊടുക്കുന്നത്. അതും അങ്ങോട്ട് വെറുതെ പോയി യുദ്ധം ചെയ്തതല്ല, വേറൊരു ഗത്യന്തരമില്ലാതെ യുദ്ധത്തിലേക്ക് ചെന്ന് പെട്ടതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കുറച്ച് ആളുകളുണ്ടായിരുന്നുള്ളൂ, 313 സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. ബദരീങ്ങളാണവർ. അതിൻ്റെ രണ്ടിരട്ടിയായിരുന്നു ശത്രുക്കൾ. തലേന്ന് രാത്രി ആരംഭപ്പൂവായ തങ്ങൾ സ്വഹാബത്തെല്ലാവരും ഉറങ്ങുമ്പോഴും എൻ്റെ നബി തങ്ങൾ ഉറങ്ങിയിട്ടില്ല, മുത്തുനബി തങ്ങൾ ഉറങ്ങിയിട്ടില്ല. അവിടെ ഒന്ന് സുജൂദിലാണ് കിടന്ന് കരയാണ് കരയാണ് കരയാണ്. അള്ളാൻ്റെ ഹബീബ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് രാത്രി ദുആ ചെയ്യുന്നുണ്ട്, പടച്ചവനെ പടച്ചവനെ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യായ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എന്നെന്നും നിലനിൽക്കുന്നവനായ അള്ളാഹുവേ, ഈ ചെറു സംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഈ ഭൂമുഖത്ത് ഒരാളും ഉണ്ടാവൂല്ലോ അല്ലാ. ഈ ചെറു സംഘം വളരെ ചെറിയ സംഘമാണ്. കുറച്ച് വാളുകൾ, വിരലിലെണ്ണാവുന്ന വാളുകൾ, വിരലിലെണ്ണാവുന്ന ഒട്ടകങ്ങൾ, ഇത്രയും സാധനങ്ങളുമായിട്ട് വലിയ ഒരു സന്നാഹത്തിൻ്റെ മുമ്പിലേക്ക് ഓടിച്ചെല്ലുകയാണ് ബദരീങ്ങൾ. യാ അല്ലാ, അവരുടെ ഏറ്റവും വലിയ ആയുധം എന്താണെന്നറിയോ? റദീന ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ. അള്ളാനെ, റസൂലുള്ളാനെ, ദീനിനെ തൃപ്തിപ്പെട്ടു. ഈ മൂന്ന് കാര്യങ്ങളിലും അവർക്ക് തൃപ്തിയാണ്. അതാണ് ആ ഈമാനാണ് ഏറ്റവും വലിയ പോരാട്ട വീര്യം. അതുകൊണ്ടല്ലേ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തുനബി തങ്ങളോട് പറഞ്ഞില്ലേ, നബിയെ ആ കാണുന്ന അറബിക്കടലിലേക്ക് അങ്ങ് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം തന്നെ ചാടും യാ റസൂലല്ലാ, അങ്ങ് പറഞ്ഞാൽ മതി ഞങ്ങൾ ചെയ്യും നബിയെ, അങ്ങ് പറഞ്ഞോ ഞങ്ങൾ എന്തിനും തയ്യാറാണ് നബിയെ. ഹബീബായ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം, അതിരറ്റ സ്നേഹം, അള്ളാഹുവിലുള്ള അതിരറ്റ ഈമാൻ, അചഞ്ചലമായ വിശ്വാസം, ഇതാണ് ബദറിൽ ബദരീങ്ങളെ വിജയിപ്പിച്ചെടുത്തത്. ഇപ്പം തലേന്ന് രാത്രി മുത്തുനബി തങ്ങൾ വിളിച്ച രണ്ട് ഇസ്മുകൾ, യാ ഹയ്യു യാ ഖയ്യൂം. പടച്ചവനെ, ആ നാമം മുൻനിർത്തി അള്ളാൻ്റെ ഹബീബ് ദ്വാരക്കാണ്, പടച്ചവനെ ഈ ചെറു സംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ആരും ഉണ്ടാവൂല. വിജയം, വലിയൊരു വിജയം, വിപ്ലവകരമായ വിജയം ആ ചെറു സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ രാത്രി മുത്തുനബി തങ്ങൾ ദുആ ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് ഇസ്മുകളുണ്ട്. ആ ഇസ്മു നമുക്കും പതിവാക്കാം, നമുക്കും പതിവാക്കാം. യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്, നമുക്കറിയാം അല്ലേ? പ്രധാനപ്പെട്ട 99 നാമങ്ങളുണ്ട്. അതിൽ ഇസ്മുൽ ആലം എന്ന് പറയുന്ന നാമമുണ്ട്.
ഇസ്മുൽ ആലം എന്ന് പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ നാമം. ആ നാമം മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നാണ്. പക്ഷെ അത് ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ചില മഹാരഥന്മാർ പറയുന്നുണ്ട്, മുത്തുനബി തങ്ങൾ ബദറിൻ്റെ രാവിലെ ചോദിക്കാൻ ഉപയോഗിച്ച, പ്രാർത്ഥിക്കാൻ ഉപയോഗിച്ച രണ്ട് നാമങ്ങളുണ്ടല്ലോ, അതായിരിക്കണം ഇസ്മുൽ ആലം. കാരണം അത്ര വലിയ അന്തരീക്ഷത്തിൽ മുത്തുനബി തങ്ങൾ രണ്ട് നാമം മുൻനിർത്തി ചോദിക്കുന്നുണ്ടെങ്കിൽ ആ നാമം എന്തായാലും ഇസ്മുൽ ആലമായിരിക്കും. അത് യാ ഹയ്യു യാ ഖയ്യൂമാണ്. അതുകൊണ്ട് നിങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം ഈ വരുന്ന രാത്രിയിലും നാളെ പകലിലും യാ ഹയ്യു യാ ഖയ്യൂം ഇതുകൊണ്ട് നിർത്തണ്ട. എപ്പോഴും ഈ യാ ഹയ്യു യാ ഖയ്യൂം എന്ന മനോഹരമായ നാമം മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്ക്, പടച്ച റബ്ബ് തരും തരും തരും, ഉറപ്പാണ് ഇൻഷാ അല്ലാ. കാരണം ഇത് ബദറിൽ മുത്തുനബി തങ്ങൾ ഉപയോഗിച്ച മനോഹരമായ നാമമാണ്. ഇതിങ്ങനെ ചൊല്ലിയിട്ട് ഇതിനെ മുൻനിർത്തി നമ്മൾ ചെയ്യുന്ന നന്മകളെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കുന്നേ പടച്ച റബ്ബ് തരും. അതൊക്കെ ആധികാരികമായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യമല്ലേ. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ റിപ്പോർട്ട് ചെയ്ത മനോഹരമായ ഹദീസുണ്ട്. അതിമാം നവവി തങ്ങൾ റിയാദു സ്വാലിഹീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് സംഭവം? മൂന്നാളുകളിങ്ങനെ യാത്ര പോവുക. നമ്മളൊക്കെ കേട്ട ചരിത്രമായിരിക്കും അല്ലേ? മൂന്നാളുകൾ യാത്ര പോവുക. ക്ഷീണം കൊണ്ടൊരു ഗുഹയുടെ അകത്തേക്ക് കയറിയിരുന്നു. കയറിയപ്പോൾ തന്നെ മുകളിൽ നിന്ന്, പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് വലിയൊരു പാറ വന്ന് ആ ഗുഹയുടെ മുൻഭാഗം അടഞ്ഞുപോയി. സ്വഹിഹായ ഹദീസാണ്ടോ അത്, മുത്തുനബി തങ്ങൾ പറഞ്ഞു തരികയാണ്. ബനു ഇസ്രായേലിൽപ്പെട്ട മൂന്നാളുകളുടെ ചരിത്രം പറയണം മുത്തുനബി തങ്ങൾ. അപ്പോൾ മൂന്നാളുകളും തീരുമാനിച്ചു, തള്ളി നോക്കിയിട്ടൊന്നും അനങ്ങണില്ല. അപ്പോൾ അവർ തീരുമാനിച്ചു, എന്താണെന്നറിയോ, ഞങ്ങൾ ചെയ്ത നന്മകൾ മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹിനോട് ദ്വാരക്കാം, നടക്കുമെന്ന് നോക്കാമല്ലോ. ആദ്യത്തെ ആൾ ദ്വാ ചെയ്ത് ഇങ്ങനെയാണ്, പടച്ചോനെ, എനിക്ക് വയസ്സായ വാപ്പായുമായി ഉണ്ടായിരുന്നു, ഞാൻ എന്നും രാത്രി അവർക്ക് പാല് കൊടുത്തിട്ട് എൻ്റെ മക്കൾക്കും എൻ്റെ ഇണയ്ക്കൊക്കെ ഞാൻ പാല് കൊടുക്കാറുള്ളൂ. ഇതുപോലെ ഒരിക്കലും ഞാൻ പാലുമായി അവരുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവരുറങ്ങിപ്പോയല്ല, ഞാനവരെ വിളിച്ച് ശല്യപ്പെടുത്തിയില്ല. ഞാൻ ആ പാലുമായിട്ട് അവിടെ നിന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ വിശന്ന് കരഞ്ഞപ്പോഴും ഞാൻ കൊടുത്തില്ല റബ്ബേ. ഞാൻ എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കും പാല് കൊടുത്തിട്ടേ ഞങ്ങൾ കുടിക്കൂ, അതുപോലെ തന്നെ അവരും കുടിക്കൂ എന്നുള്ളൊരു വാശിയിൽ ഞാനിങ്ങനെ നിന്നു. അവർ അർപ്പണബോധത്തിൽ നിന്നു, കേവലം വാശിയല്ല. രാവിലെ എൻ്റെ ഉമ്മായും വാപ്പായും എഴുന്നേറ്റ് അവർക്ക് പാല് കൊടുത്തിട്ടേ ഞാൻ എൻ്റെ മക്കളെപ്പോലും പരിഗണിച്ചുള്ളൂ അല്ല. അതുകൊണ്ട് റബ്ബേ, ഞാൻ എൻ്റെ മാതാപിതാക്കളെ പരിഗണിച്ചത്, അത്രമേൽ സ്നേഹിച്ചത് നാട്ടുകാരെ കാണിക്കാനല്ല, നിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണല്ല. ആ കർമ്മം മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളെ സഹായിക്കണേ. ഇതങ്ങ് ദ്വാ ചെയ്തപ്പോഴത്തേക്കും ആ മുമ്പിലുള്ള പാറക്കല്ലിൽ ഇത്തിരി അങ്ങ് നീങ്ങിപ്പോയി. പക്ഷേ ആർക്കും കടക്കാൻ പറ്റൂല, അല്പം ഒന്ന് നീങ്ങി. അപ്പോൾ രണ്ടാമത്തെ ആൾ ദ്വാരക്കാണ്, യാ റബ്ബി, എനിക്കൊരു അമ്മായിയുടെ മകളുണ്ടായിരുന്നു, അവളെ ഒന്ന് കയ്യിലാക്കണമെന്ന് ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. ഒരവസരം കിട്ടിയാൽ മുതലാക്കാൻ ഞാൻ കാത്തിരുന്നു, പക്ഷേ കിട്ടിയില്ല അവളെ. ഒരുപാട് ഞാൻ ട്രൈ ചെയ്തു റബ്ബേ, കിട്ടിയില്ല. അങ്ങനെ ഒരിക്കൽ അവൾക്ക് വല്ലാത്തൊരു ദാരിദ്ര്യം പിടിച്ച കാലം വന്നപ്പോൾ അവൾ ഒരു വഴിയില്ലാതെ എന്നോട് വന്നിട്ട് പൈസ കടം ചോദിച്ചു. ഞാൻ ആ അവസരം മുതലാക്കി. ഞാൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇന്നാലിൻ്റെ ബെഡിൽ ശയിച്ചാലും നിനക്ക് ഞാൻ പൈസ തരാം, വേറെ വഴിയില്ല, പട്ടിണി കിടന്ന് പോകണ്ടെന്ന് കരുതിയിട്ട് അവൾ സമ്മതിച്ചു.
അവള് എന്നോടൊപ്പം ഹദീസിൽ ഇങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ കിടന്നു, ഞങ്ങളുടെ കാലുകൾ തമ്മിൽ പിണഞ്ഞു. ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കുന്നില്ലേ? ഞാൻ ഞെട്ടിയങ്ങ് എഴുന്നേറ്റു റബ്ബേ, ഞാൻ ഞെട്ടിയങ്ങ് എഴുന്നേറ്റു. ഞാൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞു. പടച്ചവനെ, ഞാൻ ആ ഹറാമിൽ പെടാതെ ഞാൻ അതിൽ നിന്ന് മാറി നിന്നത്, വ്യഭിചാരത്തിലേക്ക് പോകേണ്ടിയിരുന്ന ഒന്നിൽ നിന്ന് മാറി നിന്നത് നിന്നെ പേടിച്ചിട്ടാണ്, നാട്ടുകാരെ കാണിക്കാനല്ല അല്ലാ. ഇത് തവസ്സുലാക്കി നിന്നിലേക്ക് കൈ ഉയർത്താണ് റബ്ബേ, സഹായിക്കണേ അല്ലാ. പാറ ഒരിത്തിരിയും കൂടെ അങ്ങ് നീങ്ങാണ്. യാ റബ്ബി. മൂന്നാമത്തെ മനുഷ്യൻ, പടച്ചോനെ, ഞാനൊരു മുതലാളിയായിരുന്നു. എൻ്റെ അടുത്ത് കുറേ തൊഴിലാളികളിങ്ങനെ ജോലി ചെയ്തിരുന്നു റബ്ബേ. എല്ലാവർക്കും ഇങ്ങനെ ശമ്പളം കൊടുക്കുന്ന സമയത്തെ ഒരാൾ എന്നോട് പറഞ്ഞു, ഈ ശമ്പളം മുതലാളി കയ്യിൽ വെച്ചോ, ഞാൻ പിന്നീട് വന്ന് വാങ്ങിക്കോളാം. അങ്ങനെ ഈ മനുഷ്യൻ പോയി. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇയാൾ തിരിച്ചു വരണേ. ഞാനപ്പോൾ ആ കിട്ടിയ പൈസ കൊണ്ട് കച്ചവടം ചെയ്തു. വലിയ വലിയ ലാഭങ്ങളൊക്കെ അതിലുണ്ടായി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് ഇയാൾ വന്നിട്ട് എന്നോട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ ആ ഒരു വലിയ ഒരു പറമ്പ് കാണിച്ചു കൊടുത്തിട്ട് അവിടെയുള്ള ആടുകളും മാടുകളും ഒക്കെ നിൻ്റെതാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, നിങ്ങൾ തമാശ പറയാണോ? അല്ലല്ലല്ല മോനെ, നിൻ്റെ പൈസ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സാമ്രാജ്യമാണിത്, അതിൻ്റെ അവകാശി നീ തന്നെയാണ്, അതുകൊണ്ട് നീ ഇത് കൊണ്ടുപോയി കൊള്ളുക. പടച്ചവനെ, ഞാനിത് ചെയ്തത് എനിക്ക് വേണമെങ്കിൽ ആ വേതനം മാത്രം കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തത് ആരെയും കാണിക്കാനല്ല, എനിക്ക് ആരെയും കാണിക്കാനല്ല അല്ല, നിനക്ക് വേണ്ടി മാത്രം, നിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് റബ്ബേ, അതുകൊണ്ട് തന്നെ നീ സഹായിക്കണേ അല്ല. ഇത് മുൻനിർത്തി തവസ്സുലാക്കി മൂന്നുപേരങ്ങ് ദുആ ചെയ്തപ്പോൾ ആ കല്ലങ്ങ് മൊത്തത്തിൽ മാറിപ്പോയി, അവർ രക്ഷപ്പെട്ടു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? അപ്പോൾ എന്ത് നന്മ മുൻനിർത്തി ദുആ ചെയ്താലും, ഇനി മഹത്തുക്കളെ മുൻനിർത്തി ദുആ ചെയ്താൽ പോലും, മഴയ്ക്ക് വേണ്ടിയിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തി ദുആ ചെയ്യാറുണ്ടായിരുന്നല്ലോ. അബ്ബാസ് റളിയല്ലാഹുവിനെ മുൻനിർത്തി ദുആ ചെയ്യാറുണ്ടായിരുന്നല്ലോ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. എത്ര മനോഹരമാണ്. എന്തിനേറെ തിർമിദിയിൽ ഒരു ഹദീസ് കാണാം. ഒരു മനുഷ്യൻ വന്നിട്ട് മുത്തുനബി തങ്ങളോടൊരു ദുആ പഠിപ്പിച്ചു തരാൻ പറയുന്നുണ്ട്. ആ ദുആ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയ്യിർ റഹ്മ ബിനബിയിക നബിയ്യിർ റഹ്മ. പടച്ചവനെ, നിന്റെ നബിയെ മുൻനിർത്തി, നിന്റെ നബിയെ കൊണ്ട് തവസ്സുലാക്കി ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ല. മനോഹരമായ പ്രാർത്ഥന. അങ്ങനെ തവസ്സുലാക്കി ചോദിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ മനോഹരമായൊരു ചിഹ്നത്തിൽപ്പെട്ടതാണ്. അത് ഈമാനുള്ളവർക്ക് അങ്ങനെ ചോദിക്കാനും പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മഹാന്മാരെ കൊണ്ട് തവസ്സുലാക്കുക, നന്മകൾ കൊണ്ട് തവസ്സുലാക്കുക എന്നൊക്കെ പറയുന്നത് ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് യാ ഹയ്യു യാ ഖയ്യൂം എന്ന മനോഹരമായ ഇസ്മ ധാരാളം ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്താം. ബദരീങ്ങളുടെ പേര് ചൊല്ലിയിട്ട് ഈ പേരിൻ്റെ ബർക്കത്ത് കൊണ്ട് പടച്ചോനെ, ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ല, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കണേ അല്ല. നമുക്ക് ചോദിക്കാം, എന്താണ് ബദർ? മനോഹരല്ലേ, മനോഹരല്ലേ ബദർ യുദ്ധം? അന്ന് അവർ ബദറിൽ വിജയിച്ചത് കൊണ്ടാണ് ഇന്ന് മുസ്ലിം പേരിൽ നമ്മളൊക്കെ ഇരിക്കുന്നേ. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് നമുക്ക് മുസ്ലിം പേര് ആസ്വദിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അന്ന് അവർ ബദറിൽ വിജയിച്ചത് കൊണ്ട് മാത്രമാണ്.
അല്ലാഹ്, 313 സ്വഹാബത്ത്. അതിലാരാണ് യുദ്ധവീരന്മാരായ സ്വഹാബത്ത്? എത്ര പേരുണ്ട്? എത്ര പേരുണ്ട് ചിന്തിച്ചു നോക്കിയേ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വാളന്ന് കൈകൊണ്ട് തൊട്ടിട്ടില്ല, അടിമയായിരുന്നു ബിലാൽ. ബദറിൽ എത്തണത് വരെ വാള് കൈകൊണ്ട് പോലും തൊടാത്ത ആളായിരുന്നു ബിലാൽ. അന്ന് ബിലാലിൻ്റെ പോരാട്ടം കണ്ടിട്ട് സ്വഹാബത്ത് പറഞ്ഞു പോയി, ഒന്ന് വേഗത കുറക്കൂ ബിലാൽ, ഒന്ന് വേഗത കുറക്കൂ ബിലാൽ, എന്തൊരു സ്പീഡാണിത്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ പെട്ടുപോയി. മുഅവ്വിദും മുആദും റളിയല്ലാഹു അൻഹുമ, രണ്ട് കുഞ്ഞു മക്കൾ. ഞാൻ ചിന്തിച്ചു, പടച്ചോനെ, ഞാനിപ്പോൾ യുദ്ധം ചെയ്യുമോ അല്ലെങ്കിൽ ഈ മക്കളെ നോക്കുമോ? ഇങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ദുഷ്ടനായ അബൂജഹലിനെ ഇടിച്ചു വീഴ്ത്തിയിട്ട്, അബൂജഹലിനെ വെട്ടി വീഴ്ത്തിയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളെ ഇങ്ങനെ വിളിക്കുന്നത്, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത്, അതേ മുഅവ്വിദും മുആദും റളിയല്ലാഹു അൻഹുമ. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പോരാട്ട വീര്യം കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ രണ്ട് കുട്ടികൾക്കിടയിലല്ല, കുൻതു ബൈനൽ ജബലൈൻ, ഞാൻ രണ്ട് മലകൾക്കിടയിലാണ്. സയ്യിദുന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുമ പറയാണ്, യാ അല്ലാഹ്, എന്നാലോചിച്ച് നോക്കിയേ, ആ ബദരീങ്ങൾ അവരുടെ പോരാട്ട വീര്യം അത് ഈമാനിൽ അധിഷ്ഠിതമാണ്. അവരുടെ ഏറ്റവും വലിയ ആയുധം ഈമാനാണ്. അല്ലാ, അതുകൊണ്ട് തന്നെ മുസ്ലിംകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ബദരീങ്ങളാ. അവരുടെ ഈമാനിനോളം നമുക്കൊന്നും എത്താൻ പറ്റൂല. അവരെ ആദരിക്കുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. അവരുടെ മദ്ഹ് ചൊല്ലുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. സിറത്തുൻ നബിയിൽ കാണാം, മഹാന്മാരായ ബദരീങ്ങളുടെ പേര് മുൻനിർത്തി നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നാണ്. മാത്രമല്ല, ആ പേരെഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വാഹനത്തിലോ നിങ്ങളുടെ പേഴ്സിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ആ വീടിനും ആ വാഹനത്തിനും എവിടെയാണോ സൂക്ഷിക്കപ്പെടുന്നത് അവിടെ ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ട് മുതലേ ബദരീങ്ങളുടെ പേരൊക്കെ നമ്മുടെ വീട്ടിലിങ്ങനെ എഴുതി വെക്കാൻ കാരണം. അതിന് പോലും ബറക്കത്തുണ്ട്. കാരണം ആ ബദരീങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ആരുമുണ്ടാവില്ലായിരുന്നു. യാ അല്ലാഹ്, ബദരീങ്ങളാൽ തുണ റബ്ബന, അല്ലേ? അള്ളാഹു ബദരീങ്ങളുടെ തുണ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കല്യാണത്തിന് പോവാണ്. അവിടെ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ചെറിയ കുട്ടികളിങ്ങനെ ദഫ് മുട്ടിയിട്ട് ബദരീങ്ങളുടെ മൗലിദ് ഇങ്ങനെ പാടുന്നുണ്ട്. നബിതങ്ങളെ കണ്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാട്ടിങ്ങനെ നിർത്തിയിട്ട് മുത്തുനബിയെ പുകഴ്ത്തി ഇങ്ങനെ പാടാൻ തുടങ്ങി. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിർത്തു മക്കളെ, നിങ്ങൾ നേരത്തെ പാടിയ ബദരീങ്ങളുടെ മദ്ഹുണ്ടല്ലോ അത് തന്നെ പാടുവീനെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ബദരീങ്ങളുടെ മൗലിദ് പാടിയിട്ടുണ്ട്. നമുക്കും ഇന്നത്തെ രാത്രിയും നാളത്തെ പകലുമൊക്കെ കൂടുതൽ എപ്പോഴും വേണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രിയും നാളത്തെ പകലിലും നമുക്ക് ബദരീങ്ങളുടെ മദ്ഹ് ചൊല്ലണം ഇൻഷാ അല്ലാ. ഇന്ന് നമ്മുടെ ചാനലിൽ കൃത്യം 4:30 ബദർ രാവാണല്ലോ കടന്നു വരുന്നത്. അപ്പോൾ അസറിന് ശേഷം നമുക്ക് അസ്മാ ഉൽ ഹുസ്നയും, ക്ഷമിക്കണം, അസ്മാ ഉൽ ബദറും അതുപോലെ തന്നെ ബദർ മൗലിദും ഒക്കെ നമുക്കൊന്ന് ചൊല്ലണം.
എല്ലാവരും ഉണ്ടാവൂലേ? അപ്പം ഇൻഷാ അല്ലാഹ് കൃത്യം 4:30 നമുക്ക് ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ സദസ്സാക്കി തീർക്കുമാറാകട്ടെ. അപ്പോൾ അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ ബദരീങ്ങളുടെ മദ്ഹ് കൊണ്ട് മനോഹരമായി തീരട്ടെ. അത് നമുക്ക് കാവലാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നമുക്ക് കാവലാണ്. ആ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ മേഖലകളിലും സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പ്രവാചകന്മാർക്ക് ശേഷം മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠർ ബദരീങ്ങളാണ്. നിങ്ങളുടെ കൂട്ടത്തിലോ മലക്കുകളുടെ കൂട്ടത്തിലോ? അതേ നബിയെ, മലക്കുകളുടെ കൂട്ടത്തിലും ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് എന്ന് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. സ്വഹാബത്ത് അനുഭവിച്ചിട്ടുണ്ട്. വാളിങ്ങനെ എടുക്കുള്ളൂ, അപ്പോഴത്തേക്കും ശത്രുവിൻ്റെ തല അങ്ങ് വെട്ടി വീഴുകയാണ്. ഇവർ ടച്ച് ചെയ്യുന്നതിന് മുമ്പ് തല അങ്ങനെ പറന്നു പോവാണ്. മലക്കുകൾ ഇറങ്ങി സഹായിച്ച മനോഹരമായ ബദർ, റദീന ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, അതിൻ്റെ മനോഹരമായ ആവിഷ്കാരമാണ് ബദർ എന്ന് പറയുന്നത്. യാ അല്ലാഹ്, ലോകം മുഴുവൻ ആദരിച്ച മഹാരഥന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മുൻനിർത്തി നിങ്ങൾ എന്തും അള്ളാഹുവിനോട് ചോദിക്കൂ, അവരോട് നിങ്ങൾക്ക് സഹായവും തേടാമല്ലോ. സൂറത്തുൽ മാഇദയിൽ അല്ലാഹ് പറയുന്നില്ലേ, ഇന്നമാ വലിയുകുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന الصلاة വയുഅതൂന الزكاة വഹും റാകിഊൻ. ഇന്നമാ വലിയുക്കും, തീർച്ചയായും നിങ്ങളുടെ സഹായി അല്ലാഹുവാണ്, വറസൂലുഹു അള്ളാഹുവിന്റെ റസൂലുമാണ്, വല്ലദീന ആമനു ഈമാനുള്ള അള്ളാഹിന്റെ ഔലിയാക്കളുമാണ്. ഇവരാണ് അള്ളാഹിന്റെ സഹായികൾ, നിങ്ങളുടെ സഹായികൾ. എന്നിട്ടോ അടുത്ത ആയത്ത് നോക്കിയേ, വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. വമൻ യതവല്ലല്ലാഹ, ആരെങ്കിലും അള്ളാഹിനോട് സഹായം തേടിയാൽ, വറസൂലഹു അള്ളാഹിൻ്റെ റസൂലിനോട് സഹായം തേടിയാൽ, വല്ലദീന ആമനു മേൽപ്പറഞ്ഞ ഔലിയാക്കളോട് സഹായം തേടിയാൽ, അവരല്ലാഹുവിൻ്റെ ഹിസ്ബുള്ളയാണ്, അള്ളാഹുവിൻ്റെ പാർട്ടിക്കാരാണെന്നാണ്. യാ അല്ലാഹ്, ചില ആളുകൾ ഏറ്റവും വലിയ വിഡ്ഢികളാണ്. അവർ പറയുക ഞങ്ങൾ അള്ളാഹിനോട് മാത്രമേ സഹായം തേടുള്ളൂ എന്നാണ്. അത് ഏറ്റവും വലിയ വിഡ്ഢിത്തരാണ് യാ അള്ളാഹ്. കാരണം എന്താ? അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോട് സഹായം ചോദിക്കും, വീട്ടിൽ ഭക്ഷണം ഇല്ലെങ്കിൽ ഭാര്യയോട് സഹായം ചോദിക്കും. അപ്പോൾ പറയും അത് ജീവിച്ചിരിക്കുന്ന ആരോടും ചോദിക്കാടോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനോട് നമ്മൾ ചോദിക്കുമോ? മരിച്ചു കിടക്കണ ഭാര്യയോട് ചായ ഉണ്ടാക്കാൻ പറയോ? എൻ്റെ പൊട്ടന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, അങ്ങനെയാണോ സൂറത്തുൽ ഫാത്തിഹയിലുള്ളത്? അല്ലല്ലോ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നല്ലേ ഫാത്തിഹയിലുള്ളത്, ഇല്ലേ? എല്ലാവരും മരിച്ചു പോയാൽ ഞങ്ങൾ നിന്നോട് ചോദിക്കാല്ല, എല്ലാവരും ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരോട് ചോദിച്ചോളല്ല. അങ്ങനെയാണോ ആയത്തിലുള്ളത്? അല്ലല്ലല്ല, എല്ലാ സഹായവും നിന്നോട് മാത്രമാണ് റബ്ബേ. എന്നിട്ട് പിന്നെ അല്പമെങ്കിലും നാണുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ വീട്ടിൽ ഉമ്മാനോട് സഹായം ചോദിക്കോ, ഡോക്ടറോട് സഹായം തേടിക്കോ, സഹായം ചോദിക്കോ? ഇന്നലെ ഒരാൾ ഒരു മൗലവിയുടെ വീടിനെ തീ പിടിച്ചു.
ഒരു കഥ പറഞ്ഞു ഒരാൾ, ഒരു മൗലവിയുടെ വീടിന്, അതായത് ഒരു ഈ പറയുന്ന പുത്തൻവാദിയായ മൗലവിയുടെ വീടിന് തീ പിടിച്ചു. അപ്പോൾ ഇയാളിങ്ങനെ ദിക്റും ചൊല്ലിയിരിക്കണം, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. അപ്പോൾ ആളുകൾ ചോദിച്ചു, അല്ലപ്പോൾ നിങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നില്ലേ? ഇല്ല. കാരണം എന്താ? ഇദാ സഅൽത ഫസ്അലില്ലാ വ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹിനോട് ചോദിക്കണം എന്നാ പറഞ്ഞേക്കണം. ഞാൻ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫയർഫോഴ്സിനോട് ചോദിച്ചാൽ അത് ശിർക്കാണ് എന്ന് പറഞ്ഞു. ഇത്ര വലിയ വിവരദോഷികൾ എവിടെ കിട്ടാനാണ്? അള്ളാഹ് ബോധം കൊടുക്കട്ടെ. നമ്മളൊരാളെയും പരിഹസിക്കല്ല. അള്ളാഹിൻ്റെ ഖുർആൻ ABCD അറിയാതെ ലോക മുസ്ലിംകളെ മുഴുവൻ മുശരിക്കാക്കുക. ഇത്ര വലിയ അല്പെങ്കിലും ഇവർക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഇവരെ വാദം എന്താ? സുന്നികളൊക്കെ മുശരിക്കാണെന്ന. എന്നിട്ടോ സുന്നി പള്ളിയിൽ വന്ന് ഈ പറയുന്ന മുശരിക്കായ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കും, സുന്നി പെണ്ണിനെ കെട്ടും, സുന്നിയായ വാപ്പാടെ സ്വത്തിൽ അവകാശം ചോദിക്കും. നാണുണ്ടോ മനുഷ്യരെ? നിങ്ങൾ ഈ സുന്നികളൊക്കെ മുശരിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ പള്ളി ഉണ്ടാക്കി വേറെ വഴിക്ക് പോകണം, സുന്നി പള്ളിയിലോട്ട് അടുക്കരുത്. അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒറ്റപ്പെടും. ആ ബോധ്യം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ട സുന്നികളെ അറിവില്ലാത്തവരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശിർക്ക് ശിർക്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ കുതന്ത്രമായിട്ട് നിങ്ങൾ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അല്പമെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് അല്പെങ്കിലും ബോധമുണ്ടെങ്കിൽ ഏത് മുജാഹിദാണ് മുസ്ലിം? അതായത് ജിന്ന് മുജാഹിദ് ജിന്നിനോട് സഹായം തേടുന്നവരാണ്, ജിന്നാരാധകരാണ്, ജിന്ന് പൂജകരാണ് എന്ന് മടവൂര് മുജാഹിദ് നിങ്ങൾക്കെതിരെ ആരോപിക്കുന്നുണ്ട്, KNM ആരോപിക്കുന്നുണ്ട് അല്ലേ? KNMകാർ ഹദീസ് നിഷേധികളാണ്, മടവൂരികൾ ഹദീസ് നിഷേധികളാണെന്ന് നിങ്ങൾ ആരോപിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിർ മുശരിക്കാക്കാണ്. എത്ര ഗ്രൂപ്പുണ്ട്? 7-8 ഗ്രൂപ്പില്ലേ? ഈ 7-8 ഗ്രൂപ്പിൽ ഒരു വിഭാഗം മാത്രമാണ് മുസ്ലിങ്ങളെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്, ബാക്കിയൊക്കെ കാഫിറാന്നാ. ആദ്യം സ്വന്തം ഗ്രൂപ്പിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് പോരെ. അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പൂർവ്വസൂരികളാൽ കൃത്യമായി കയ്യിലേക്ക് നമുക്ക് നൽകപ്പെട്ട മനോഹരമായ അള്ളാഹുവിൻ്റെ മതത്തെ നശിപ്പിക്കാനിറങ്ങൽ. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകുമാറാകട്ടെ, അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകുമാറാകട്ടെ. അപ്പം അള്ളാഹിൻ്റെ ഔലിയാക്കളോട്, അള്ളാഹിൻ്റെ പ്രവാചകന്മാരോട് ചോദിക്കുക എന്ന് പറയുന്നത് ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. സ്വഹാബത്ത് ചോദിച്ചിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ മുസ്നി റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്ന് മഴ തേടിയിട്ടുണ്ട്, മഴ ലഭിച്ചിട്ടുണ്ട്. ബിലാൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മനോഹരമായി അതിന് ആശീർവാദവും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇസ്ലാമിലുള്ള കാര്യമല്ലേ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മറവി രോഗം ബാധിച്ചപ്പോൾ വന്ന് സഹായം തേടിയിട്ട് മുത്തുനബിയുടെ അടുക്കലല്ലേ? അപ്പം ഏത് സഹായവും ഇത്രയേ ഉള്ളൂ. ഞാൻ ഉമ്മാനോട് ചോദിച്ചാലും, ഞാൻ ബാപ്പാനോട് ചോദിച്ചാലും, ഞാൻ കെട്ടിയോളോട് ചോദിച്ചാലും, ഞാൻ ഔലിയാക്കളോട് ചോദിച്ചാലും, മുത്തുനബിയോട് തന്നെ ചോദിച്ചാലും, ആരെന്നെ സഹായിക്കണമെങ്കിലും അള്ളാഹ് എനിക്ക് സഹായം തരണം. അള്ള സഹായിച്ചെങ്കിലേ ആ സഹായം എനിക്ക് ലഭിക്കൂ. സ്വന്തമായിട്ട് എൻ്റെ ഉമ്മയോ ഉപ്പയോ എൻ്റെ ഭാര്യയോ മുത്തുനബി തന്നെയോ എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചാൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, ഞാൻ മുശ്രിക്കായി. സ്വന്തമായിട്ട് ആർക്കും ഒരു കഴിവില്ല. സ്വന്തമായി കഴിവുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്. ബാക്കി അള്ള കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും, കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും. അത്രയേ ഉള്ളൂ മനുഷ്യരെ. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നില്ലേ? പ്രശ്നം തീർന്നില്ലേ? ചില ആളുകൾക്ക് ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ പാടില്ല, ജീവിച്ചിരിക്കുമ്പോൾ ചോദിക്കാം. അപ്പോൾ എന്താ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് അള്ളാനെ വേണ്ടേ? എടോ, രോഗം വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വഹാബി വീട്ടിലിരുന്ന് ദ്വാരന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? ഡോക്ടറെ പോയി കാണില്ലേ? എന്തേ അള്ളാഹ്ക്ക് പറ്റാത്തത് കൊണ്ടാണോ? അള്ളാഹ്ക്ക് പറ്റാത്തത് കൊണ്ടാണോ? പറയും നിങ്ങൾ. എത്രയെത്ര മുസ്ലിം ഉമ്മത്തിനെ വഴിപിഴപ്പിച്ച് ഈ പറയുന്ന ഒരു വഹാബിയൻ പൗരോഹിത്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി. അല്പമെങ്കിലും നിങ്ങൾക്ക് അള്ളാഹുവിൽ ഭയമുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ യാ അല്ലാഹ്, നിങ്ങളിങ്ങനെ ചെയ്യൂ മനുഷ്യരെ? ഈ ഭീകരതയിലേക്ക്, തീവ്രവാദത്തിലേക്ക് എത്ര പേരെ നിങ്ങൾ കൊണ്ടുപോയി? ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന തീവ്രവാദവും വഹാബിയൻ ആശയധാരയിലുള്ളതല്ലേ? ISISകാരുടെ ആശയം എന്തായിരുന്നു? വഹാബിസമായിരുന്നു. സൗദി അറേബ്യയിലെ എത്രയെത്ര മനോഹരമായ മക്ബറകൾ ഇടിച്ച് നിരത്തിയിട്ടുണ്ട് നിങ്ങളവിടെ. ആരാത് ചെയ്തത്? എത്രയെത്ര ഉലമായിനെ കൊന്നുതള്ളി, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ കഴുത്തറുത്ത് നിങ്ങൾ കൊന്നില്ലേ? ഏതാശയത്തിന്റെ പിൻബലത്തിൽ? ഇബ്നു അബ്ദുൽ വഹാബിന്റെ വഹാബിയൻ ആശയത്തിന്റെ പിൻബലത്തിൽ. എന്നിട്ട് ഇവിടെ നിങ്ങൾ നല്ല പിള്ള ചമയല്ലേ? അള്ളാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. നിങ്ങൾ അള്ളാഹിൻ്റെ മതത്തിനെതിരെ കുതന്ത്രം പണിയാൻ നോക്കിയാൽ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഏയ്, അതിലും വലിയ കുതന്ത്രം പണിയുന്നവനാട്ടോ റബ്ബ്. വിടൂലട്ടോ പടച്ചോൻ. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. അള്ളാഹുവിൻ്റെ മതത്തെ ഇങ്ങനെ വക്രീകരിക്കാൻ ഇറങ്ങിത്തിരിച്ച പുത്തൻവാദികളെ നിങ്ങൾക്ക് അള്ളാഹു ബോധം തരട്ടെ എന്ന പ്രാർത്ഥനയല്ലാതെ ഞങ്ങളിൽ ഒന്നുമില്ലട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ബോധം കൊടുക്കുമാറാകട്ടെ. ഏതായാലും അസ്ഹാബുൽ ബദരിങ്ങൾ ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന മഹാത്മാക്കളാണ്. ആ മഹാത്മാക്കളുടെ മദഹ് മുത്തുനബിതങ്ങളുടെ കാലം മുതൽക്കേ ചൊല്ലി വരുന്നതാണ്. നമുക്കും ചൊല്ലാം, ചൊല്ലാം എന്നല്ല, നമ്മളും ചൊല്ലണം, നമ്മുടെ വീട്ടിൽ ചൊല്ലണം.
എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ബദരീങ്ങളുടെ കാവൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ രാത്രിയും നാളത്തെ പകലും ഒന്നും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ബാക്കി വിഷയങ്ങളൊക്കെ നാളെ രാവിലെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ രാത്രിയിൽ മനോഹരമായി മനോഹരമായി ബദരീങ്ങളുടെ മൗലിദ് നമ്മുടെ വീട്ടിൽ ചൊല്ലണം. അതുപോലെ തന്നെ അവരുടെ പേരിൽ അല്പം ഭക്ഷണം ഉണ്ടാക്കണം. അതൊക്കെ നമ്മുടെ എല്ലാ ലക്ഷ്യപൂർത്തീകരണത്തിനും നല്ലതാണ്. ആ മഹത്തുക്കളുടെ പേരിൽ നമ്മൾ യാസീൻ ഓതുന്നതൊക്കെ അവർക്ക് കൂലിയിട്ടാനല്ല, അത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ആഖിറം നന്നാകാനാണ്. അപ്പോൾ സൂറത്ത് യാസീൻ ഓതി അവരിലേക്ക് ഹദിയ ചെയ്യണം. അതോടൊപ്പം പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, റമദാൻ 17-ാം രാത്രി, 17-ൻ്റെ രാവ് ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാത്രിയാണത്രേ. ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ചില മഹാത്മാക്കൾ അങ്ങനെ പറഞ്ഞത് കാണാം. ലൈലത്തുൽ ഖദറാകാൻ സാധ്യതയുണ്ട്. മഹാനായ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റമദാനിൽ 17-ാമത്തെ രാവിലെ ഒരുങ്ങുന്നത് പോലെ മറ്റൊരു രാത്രിയിൽ ഒരുങ്ങൂലായിരുന്നു. കാരണം എന്താ? അന്നത്തെ രാത്രി ബദറിൻ്റെ രാവാണ്. അന്നത്തെ രാത്രി മുത്തുനബി തങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് വിളിച്ച് പ്രത്യേകം പ്രാർത്ഥന നടത്തിയ രാത്രിയാണ്. ഉറങ്ങാതെ മുത്തുനബി തങ്ങൾ സുജൂദിൽ കിടന്ന രാത്രിയാണ്. അതെ, അന്നത്തെ രാത്രി ലൈലത്തുൽ ഖദറാകാൻ സാധ്യതയേറെയാണ്. അത് മുത്തുനബിയിൽ നിന്ന് കേട്ടതുകൊണ്ടായിരിക്കുമല്ലോ സ്വഹാബത്ത് അങ്ങനെ ചെയ്യുന്നത്. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അത്രമേൽ ഒരുങ്ങി പ്രതീക്ഷിച്ചിരുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദറിനായിട്ട്. എപ്പോൾ? റമദാൻ 17-ൻ്റെ രാത്രി. അപ്പോൾ ഇന്ന് വരുന്ന ഈ രാത്രി നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഏയ്, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര അമലുകൾ ചെയ്ത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. ഒരു തവണയെങ്കിലും സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر.
മനോഹരമായ 1000 മാസത്തേക്കാൾ മനോഹരമായ രാവാണിത്. സാധ്യതയേറെയാണ്. അപ്പം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ആകെ 27-ാം രാവിന് മാത്രമേ നമ്മൾ ഒരുങ്ങിയിരിക്കുകയുള്ളൂ. 27-ാം രാവിന് സാധ്യത കൂടുതലുണ്ട് എന്നുള്ളതല്ലാതെ 27-ാം രാവാണെന്ന് ഉറപ്പ് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഈ 17-ാം രാവ് ലൈലത്തുൽ ഖദറിന് വേണ്ടിയിട്ട് സ്വഹാബത്തിൽ പലരും ഒരുങ്ങിയിരുന്ന രാത്രിയാണെന്നറിയുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടുണ്ടോ? പാടില്ല. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന ചോദ്യത്തിന് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് മുത്തുനബി കൊടുത്ത മനോഹരമായൊരു ദുആയുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പടച്ചവനെ, നീ ഏറെ മാപ്പിഷ്ടപ്പെടുന്നവനാണല്ലോ അല്ലാ, പുറത്തു തരാൻ ഏറെ ഇഷ്ടപ്പെടുന്നവനായ റബ്ബേ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന ആശയം വരുന്ന മനോഹരമായ പ്രാർത്ഥന ധാരാളം ചൊല്ലുക ഇന്നത്തെ രാത്രി. അതോടൊപ്പം സ്വതക്ക വർദ്ധിപ്പിക്കുക, സ്വതക്കകൾ ചെയ്യുക. നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഹദിയകളൊക്കെ സ്വീകരിക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസം കുറച്ച് മുത്തഅല്ലിമുകൾക്കൊക്കെ നമുക്ക് പ്രത്യേകമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ ഹദിയയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും അഭിവൃദ്ധി നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. അപ്പം ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ചെറുതാണെങ്കിലും ഒരു രൂപയെങ്കിലും ഒരു രൂപ നമ്മൾ ഹദിയ ചെയ്യുക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക്. ആ ഹദിയടക്ക ബറക്കത്ത് കൊണ്ട് ലൈലത്തുൽ ഖദറാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അത്ര മനോഹരമായൊരു ദിവസം നമ്മൾ ഹദിയ ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയല്ലേ? അപ്പം നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അപ്പോൾ ഇന്നത്തെ ചോദ്യം, മുസ്ലിംകൾ ബദറിലുണ്ടാക്കിയ ജലസംഭരണിയുണ്ട്, അത് തകർക്കാൻ വന്ന അസ്വദിനെ, അസ്വദ് ബിൻ അബ്ദുൽ അസദ് എന്ന് പറയുന്ന ഈ അസ്വദിനെ വധിച്ചത് ആരാണ്? അവനെ വധിച്ചത് ആരാണ് എന്നുള്ള കമൻറ്റ് ചെയ്യുക കേട്ടോ, ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ 4:30 മണിക്കുള്ള ബദർ മൗലിദ് മജ്ലിസിലും രാത്രി 10 മണിക്കുള്ള മജ്ലിസിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ, അസ്ഹാബുൽ ബദ്രീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ നീക്കണയല്ല. സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല, കുടുംബ പ്രശ്നങ്ങൾ നീക്കി റാഹത്ത് നൽകണയല്ല, സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണയല്ല, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണയല്ല. അസുഖബാധിതർ ധാരാളമുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണയല്ല. മാറാ രോഗങ്ങളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് കാവൽ നൽകണയല്ല, ആക്സിഡന്റുകളിൽ നിന്ന് കാവൽ നൽകണയല്ല. പടച്ചവനെ, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെല്ലാം നീ വീട്ടണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ, പ്രത്യേകിച്ച് പ്രവാസി സഹോദരങ്ങളുടെ ജീവിത ഉപാധികളിൽ അള്ളാഹു എല്ലായിടങ്ങളിലും നീ അഭിവൃദ്ധി നൽകണയല്ല, ബറക്കത്ത് ചൊരിയണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല, പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ബദരീങ്ങളുടെ കാവൽ ഞങ്ങൾക്കും ഞങ്ങളുടെ ഇണകൾക്കും സന്താനങ്ങൾക്കും കുടുംബത്തിനാകമാനവും നീ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ബദരീങ്ങളുടെ സാന്നിധ്യത്തിലായി നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.